ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഓം ശ്രീ ശാരദാംബികയേ നമ. Sreeguruvum Sreesharadayum ഗ്രൂപ്പിലെ എല്ലാ ആത്മമിത്രങ്ങൾക്കും സാദര നമസ്കാരം. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യാൻ പോകുന്നത് ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ്റെ കൃതികളിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന കൃതിയായ ആത്മോപദേശ ശതകം. ആത്മോപദേശ ശതകം എന്ന് പറയുമ്പോൾ നമ്മളിൽ കുടികൊള്ളുന്ന ആ ചൈതന്യം ആത്മാവ് എന്ന് പറയുന്നു. അത് പരമാത്മാവിൻ്റെ ഭാഗമായ ആ ചൈതന്യത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കി തരുന്നതിന് ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ രചിച്ച നൂറ് ശ്ലോകങ്ങൾ ഉൾപ്പെടുന്ന ആ കൃതിയാണ് ആത്മോപദേശ ശതകം. അതിലേക്ക് നമുക്ക് അതിലെ പത്താം ശ്ലോകത്തെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കാം. ഇരുളിലിരിപ്പവനാര് ചൊൽക നീ എന്നൊരുവനുരപ്പതു കേട്ടുതാനുമേവം അറിവതിനായവനോടു നീയുമാരെന്നരുളുമിതിൻ പ്രതിവാക്യമേകമാകും. ഇവിടെ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ പറയുകയാണ്, ഇരുട്ട് വ്യാപി ഇരുട്ടിൽ രണ്ട് വ്യക്തികൾ പരസ്പരം കാണാൻ സാധിക്കാതെ ഇരിക്കുന്നു. എന്നാൽ അവൻ്റെ സാന്നിധ്യം രണ്ടു പേർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ സാന്നിധ്യം മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ആ സാന്നിധ്യത്തിൽ അവ ഒരാൾ മറ്റേയാളിനോട് നീ ആര് എന്ന് ചോദിക്കുന്നു. അപ്പോൾ മറുപടി തിരിച്ചും നീ ആര് എന്ന ചോദ്യമായിട്ട് ഉന്നയിക്കപ്പെടുന്നു. രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നീ ആര് എന്ന് ചോദിക്കുമ്പോൾ മറുപടി പറയുന്നത് ഞാൻ എന്നാണ്. അവിടെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കുടികൊള്ളുന്ന ആത്മസത്വത്തെ അല്ലെങ്കിൽ പരമാത്മ ചൈതന്യത്തെ, ആത്മാവിനെ ആണ് സൂചിപ്പിക്കുന്നത്. അല്പം കൂടി വിശദമായിട്ട് തന്നെ പറയാം. നമ്മളുടെ ജീവിതത്തിൽ ഏറ്റവും അധികം സ്വാധീനിക്കുന്ന ഒരു വ്യക്തിയെ കണ്ടെത്തുക. ആ വ്യക്തിയുടെ പേര് ദേവദത്തൻ എന്ന് സങ്കല്പിക്കുക. ആ ദേവദത്തനെ കുറിച്ച് നമുക്കൊരു സങ്കല്പമുണ്ട്. അവനെ കാണുമ്പോൾ മാത്രമല്ല, ദേവദത്തൻ എന്ന ഒരു പേര് നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുമ്പോൾ ആ ദേവദത്തൻ്റെ ആകാരം നമ്മുടെ മനസ്സിലേക്ക്, അവൻ്റെ രൂപം നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നു. അതായത് ഏറ്റവും വെളുത്ത നിറത്തോടുകൂടി, ആകർഷണീയമായ വ്യക്തിത്വത്തോടുകൂടി, മൂന്ന് വയസ്സുള്ള ഒരു ഓടി ചാടി നടക്കുന്ന ഒരു നല്ല കുറുമ്പനായ മിടുക്കനായ ഒരു കൊച്ചുകുട്ടിയാണെന്ന് വിചാരിക്കുക.
ആ കുട്ടി എന്ന് പറയുമ്പോൾ പൊക്കം കുറഞ്ഞ് നല്ല വെളുത്ത് ഉരുണ്ടുരുണ്ട് ചടചട നടക്കുന്ന ആ കുട്ടി എന്നുള്ള ഭാവം അതിൻ്റെ ബാഹ്യമായ ആകാരം മാത്രമാണ്. അതിനുള്ളിൽ കുടികൊള്ളുന്ന ചൈതന്യമാണ് ദേവദത്തൻ എന്ന വ്യക്തിയല്ല ഈശ്വര സ്വരൂപമായ പരമാത്മാവ്. അതായത് ഒരാളിൽ തന്നെ ബാഹ്യമായ രൂപവും ആന്തരികമായ ചൈതന്യവും കുടികൊള്ളുന്നു. ആ ആന്തരികമായ ചൈതന്യത്തെയാണ് എന്ത് പറയുന്നത്? ഇരുളിൽ ഇരുന്നു കൊണ്ട് അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്ന ആൾക്കാർ തമ്മിൽ നീ ആര് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എന്ന മറുപടി പറയുന്നത്. പക്ഷേ നമ്മളിൽ ഓരോരുത്തരിലും ഈ ഞാൻ എന്ന പ്രാപഞ്ചികമായ ഊർജത്തിൻ്റെ അല്ലെങ്കിൽ പരമാത്മ ചൈതന്യത്തിൻ്റെ ഭാവവുമുണ്ട്, നമ്മുടെ ബാഹ്യമായ ആകാര പ്രകൃതിയുമുണ്ട് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുക. നമ്മുടെ മനസ്സിനുള്ളിലേക്ക് ഒരു വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഓടി വരുന്നത് അവരുടെ ആകാരവും അവരുടെ രൂപസാദൃശ്യങ്ങളുമാണ്. ആ സാദൃശ്യങ്ങൾക്കുള്ളിൽ പണ്ഡിതനെന്നോ പാമരനെന്നോ വെളുത്തവനെന്നോ കറുത്തവനെന്നോ കുട്ടിയെന്നോ ബാലനെന്നോ യുവതിയെന്നോ യുവാവെന്നോ വൃദ്ധനെന്നോ വൃദ്ധയെന്നോ എന്ന് യാതൊരു ഭാവഭേദങ്ങളും കൂടാതെ ഒരു വ്യക്തിയിൽ, ഒരു ജീവനിൽ കുടികൊള്ളുന്ന ആ പരമാത്മാവ് ആകുന്ന ചൈതന്യം ഒന്ന് തന്നെയാണ് എന്നുള്ളതാണ് ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ ഈ ശ്ലോകത്തിലൂടെ നമുക്കായി പറഞ്ഞു തരുന്നത്. ഒന്നുകൂടി ഒന്ന് നോക്കാം, മനനം ചെയ്യാം. ഇരുളിലിരിപ്പവനാര് ചൊൽക നീ എന്നൊരുവനുരപ്പതു കേട്ടു താനുമേവം അറിവതിനായവനോടു നീയുമാരെന്നരുളുമിതിൻ പ്രതിവാക്യമേകമാകും. ഇരുളിൽ ഇരുന്നു കൊണ്ട് നീ ആര് എന്ന് ചോദിച്ചാൽ, ഒരുത്തൻ ഒരാൾ മറ്റൊരാളോട് ചോദിച്ചാൽ അവിടെ നിന്നുകൊണ്ട് തിരിച്ചും നീ ആര് എന്ന് ചോ മറു ചോദ്യം വന്നാലും ഇതിനെല്ലാം മറുപടിയായിട്ട് ഞാൻ എന്നൊരു മറുപടി മാത്രമേ ഉള്ളൂ. അതായത് പ്രതിവാക്യമായിട്ട് പറയുന്ന ആ ഞാൻ എന്ന് പറയുന്ന വസ്തുത അന്തസത്ത ഒന്ന് തന്നെയാണെന്നും പരമാത്മ ചൈതന്യമാണെന്നും മനസ്സിലാക്കി നമ്മ നാം ഓരോരുത്തരും ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക.
നമുക്ക് ചുറ്റുപാടുമുള്ള ഓരോ ജീവിയും ആ പരമാത്മ ചൈതന്യത്തിൻ്റെ ഭാഗമാണെന്നും സമൂഹത്തിൽ നാം ഇടപെടുന്ന ഓരോ മനുഷ്യനും നമ്മുടെ തന്നെ ഈശ്വരൻ്റെ എന്നിൽ കുടികൊള്ളുന്ന ആ ചൈതന്യത്തിൻ്റെ ഭാഗമാണ് നമുക്ക് ചുറ്റുമുള്ള ഓരോ വ്യക്തിയും എന്നുള്ള ആ ഉൾബോധത്തോടുകൂടി നമ്മൾ ജീവിക്കണം എന്നുള്ള ഒരു പരമാർത്ഥത്തെ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ ഈ ശ്ലോകത്തിലൂടെ നമുക്കായി പറഞ്ഞു തരുന്നു. ഇത്രയും നേരം എന്നെ ശ്രവിച്ച എല്ലാവർക്കും തന്നെ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഗുരുദേവ നാമധേയത്തിൽ നന്ദി.